ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പ്രധാന ഉപതെരഞ്ഞെടുപ്പിൽ ആശ്വസിക്കാൻ വകയൊന്നുമില്ലാതെ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു ബി ജെ പി. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിലേക്കും യു പിയിലെ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിനും ഒരുങ്ങവെയുള്ള തിരിച്ചടി ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. പശ്ചിമബംഗാളിൽ ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും കാറ്റിൽ പറത്തിയായിരുന്നു തൃണമൂൽ കോൺഗ്രസ് തേരോട്ടം നടത്തിയത്. തിരഞ്ഞെടുപ്പ് നടന്ന നാലിൽ മൂന്ന് സീറ്റുകളും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. എന്നാൽ നാലു സീറ്റുകളിലും വമ്പൻ ഭൂരിപക്ഷത്തിലായിരുന്നു തൃണമൂൽ പിടിച്ചെടുത്തത്. ഉപതെരഞ്ഞെടുപ്പുകളിലെ ദയനീയ തോൽവിയിൽ മനംനൊന്തിരിക്കുന്ന ബി ജെ പിക്ക് ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ സീറ്റുകളിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയായ ബി ജെ പിക്ക് ഒരു അഗ്നിപരീക്ഷ തന്നെ ആയിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ച സംസ്ഥാനമാണ് യു പി. ആകെയുള്ള എൺപത് സീറ്റിൽ മുപ്പത്തിമൂന്നിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. അതിനാൽ തന്നെ യു പിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി കുറച്ച് വെള്ളമൊന്നുമല്ല കുടിക്കാൻ പോകുന്നതെന്ന് സാരം. എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കം ഒമ്പത് എം എൽ എമാർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് സീറ്റുകൾ ഒഴിവ് വന്നത്. S P M L A Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അദ്ദേഹത്തെ അയോഗ്യനാക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പത്തിൽ അഞ്ചും എസ് പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. ഒരു സീറ്റിൽ എസ് പിയുടെ സഖ്യകക്ഷിയായ ആർ എൽ ഡി ആണ് വിജയിച്ചത്. ബാക്കിയുള്ള മൂന്ന് സീറ്റുകളിൽ ബി ജെ പിയും ഒരു സീറ്റിൽ അവരുടെ സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയുമാണ് വിജയിച്ചത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും യു പിയിൽ വൻ മുന്നേറ്റം നേടിയിരുന്നത് ബി ജെ പി ആയിരുന്നു. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് അത് എളുപ്പമാകില്ല എന്നതാണ് സത്യം. കാരണം ഈ മേധാവിത്വം പാർട്ടിക്ക് നഷ്ടമാകുന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. മാത്രമല്ല, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നാല് അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെ ബി ജെ പിയുടെ അംഗസംഖ്യ എൺപത്തി ആറായി കുറഞ്ഞിരുന്നു. എൻ ഡി എക്ക് നിലവിൽ നൂറ്റിയൊന്ന് അംഗങ്ങളാണുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അംഗസഭയിൽ നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അംഗങ്ങളുണ്ട്. എന്നാൽ ഭൂരിപക്ഷത്തിന് നൂറ്റി പതിനാല് പേരുടെ പിന്തുണ വേണം. രാജ്യസഭയിൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിനും ബി ജെ പിക്ക് ഉപതെരഞ്ഞെടുപ്പ് വിജയം കൂടുതൽ നിർണായകമാണ്. അതിനാൽ തന്നെ ഈ അഗ്നിപരീക്ഷയിൽ ബി ജെ പി വിജയിക്കുമോ അതോ വീണ്ടും പരാജയം സമ്മതിക്കുമോ എന്നതിലേക്കാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.